കലോത്സവ ഊട്ടുപുരയിൽ അയ്യപ്പദാസിന്റെ കൈപ്പുണ്യം രുചിച്ചറിഞ്ഞ് നിരവധി പേർ. ഇത് അഞ്ചാം തവണയാണ് കൊടകര സ്വദേശിയായ എടയപ്പുറത്ത് അയ്യപ്പദാസ് റവന്യൂ ജില്ലാ കലോത്സവത്തിനു വേണ്ടി ഭക്ഷണം തയ്യാറാക്കുന്നത്. ഇരിഞ്ഞാലക്കുടയിൽ നടക്കുന്ന തൃശൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിനായി ഇരിഞ്ഞാലക്കുട ഗായത്രി ഓഡിറ്റോറിയത്തിലാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. നാല് ദിവസങ്ങളിലായി നടക്കുന്ന കലാമേളയിൽ ദിവസവും ഏകദേശം അയ്യായിരം പേർക്ക് ഉച്ചഭക്ഷണം തയ്യാറാക്കുന്നുണ്ട്. അഞ്ചു തരം കറികളും സാമ്പാറും മോരും രസവും പായസവും അടങ്ങിയ വിഭവ സമൃദ്ധമായ സദ്യയാണ് അയ്യപ്പദാസിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കുന്നത്.
ഞാൻ അ- അ- അയ്യപ്പദാസ് കൊടകരയിൽ നിന്ന് പറഞ്ഞ ഐക്കൺ കാറ്ററിംഗ് എന്ന് പറഞ്ഞ സ്ഥാപനം നടത്തുന്ന ഒരാളാണ്. അപ്പോൾ ഞാനൊരു പത്ത് പതിനാല് പതിനഞ്ച് കൊല്ലമായി ഈ ഈ ഫീൽഡിൽ കലോത്സവങ്ങൾ. കഴിഞ്ഞ കൊല്ലം നടന്ന സംസ്ഥാന കായികമേളയിൽ നമുക്ക് നമ്മൾ തന്നെ ഭക്ഷണം വെച്ചത് കുന്നോളത്ത് നടന്നത്. പിന്നെ റവന്യൂ ജില്ല ഇപ്പോൾ അത് അഞ്ചാമത്തെ തവണയാണ്, ഇവിടെ തന്നെ രണ്ടാമത്തെ തവണയാണ് ചെയ്യണത്. ഏ, ഇന്ന് മൂന്നാം ദിവസമായി ഇവിടെ പരിപാടി നടക്കണേ. ആ, ആ, എല്ലാ ദിവസവും വിഭവസമൃദ്ധമായ ആ, സദ്യ തന്നെയാണ്. അഞ്ച് തരം കറി, രസം, മോര് വേറെ, ചോറ്, അങ്ങനെയുള്ള ഐറ്റംസ്. ഇന്നത്തെ ആണെങ്കിൽ ഒരു മത്തങ്ങ അല്ല ഒരു കുമ്പളങ്ങയും ആ, പയറും ഒരു മുളകഷ്യൻ മുളകഷ്യൻ ടൈപ്പ്, ആ, ഒരു മിക്സഡ് തോരൻ, ആ, കാളൻ, പുളിയിഞ്ചി, ആ, അച്ചാറ്, ആ, ചോറ്, സാമ്പാർ, രസം, മോര്, പായസമാണ്. ഈ പാലടയാണ് ഇന്ന് കൊടുക്കുന്നത് കുട്ടികൾക്ക്. വിഭവ ശരിക്കും പറഞ്ഞാൽ വിഭവസമൃദ്ധമായ സദ്യ തന്നെ.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ഊണും വൈകിട്ട് നാലായിരത്തോളം പേർക്ക് ചായയും ചെറുകടിയും വൈകുന്നേരം അത്താഴവും ഇവർ തയ്യാറാക്കുന്നു. കഴിഞ്ഞ വർഷം കുന്നംകുളത്ത് നടന്ന സംസ്ഥാന കായികമേളയിലും ഭക്ഷണം ഒരുക്കി ശ്രദ്ധ നേടിയിട്ടുണ്ട് ഈ കൊടകര സ്വദേശിയായ അയ്യപ്പദാസ്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിലേറെയായി കൊടകരയിൽ ഐക്കൺ കാറ്ററിംഗ് സ്ഥാപനം നടത്തുന്ന അയ്യപ്പദാസ് ചെറുതും വലുതുമായ നിരവധി വിവാഹം പോലുള്ള ആഘോഷങ്ങൾക്ക് കേരളത്തിനകത്തും പുറത്തും ഭക്ഷണമൊരുക്കി ശ്രദ്ധ നേടിയിട്ടുണ്ട്.